നമസ്കാരം. മറ്റൊരു ലാവലിൻ കേസ് പോലെയാകും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസ് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്ന വർത്തമാനം. കുറെ നാളുകളായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് വേണ്ടി CMRL എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും 1,72,00,000 രൂപ മാസപ്പടിയായി വാങ്ങിയിരിക്കുന്നു. ഇതിൽ കൃത്യമായ അന്വേഷണം നടക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുന്നു, ROCയുടെ അന്വേഷണം വരുന്നു, പിന്നീട് EDയുടെ അന്വേഷണം വരുന്നു എന്നുള്ള വർത്തമാനങ്ങളെല്ലാം കേൾക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെട്ട ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ 57 തവണയാണ് മാറ്റിവയ്ക്കപ്പെട്ടത് എന്നറിയുമ്പോൾ ഈ കേസിന്റെയും, അതായത് കൊട്ടിഘോഷിക്കപ്പെടുന്ന മാസപ്പടി വിവാദവും ഇതുപോലെ മറ്റൊരു ലാവലിനായി മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളീയ ജനത വിചാരിക്കുന്നത്. മാത്രമല്ല, കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരും കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരും തമ്മിൽ അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഉൾപ്പെട്ട കേസുകളും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട കേസുകളും വലിയ ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ ഉയർന്ന ഇത്തരം കേസുകളിൽ ഒരു തീരുമാനമാകാതെ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി പിണറായി വിജയൻ ഭരണം നടത്തുന്നത് എന്നാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചിരുന്നത്. എന്നാൽ ഇതിനെല്ലാം ഇപ്പോൾ വിരാമമായിരിക്കുന്നു. കേന്ദ്രമന്ത്രി അമിത്ഷാ നേരിട്ട് ഇടപെട്ടുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ EDയെ ഈ കേസുകൾ ത്വരിതപ്പെടുത്തുവാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ കേസിൽ കുറ്റമറ്റ അന്വേഷണം നടത്തിയിരിക്കണം, കുറ്റക്കാർ എന്ന് കണ്ടെത്തുന്ന ആളുകളെ കൃത്യമായ രീതിയിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് അമിത്ഷാ CBIക്കും EDക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. CMRL നിന്നും 1,72,00,000 രൂപ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് കൈപ്പറ്റി എന്ന മാസപ്പടി വിവാദം നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും ഉയർത്തിക്കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ MLA ആയ മാത്യു കുഴൽനാടനാണ്. എന്നാൽ ഈ കേസിൽ കൃത്യമായ ഒരു അന്വേഷണം കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ, അതായത് ROCയുടെ അന്വേഷണം മാത്രം പോരാ എന്നും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തന്നെ ഇതിൽ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജാണ് ഒരു പരാതി ഹൈക്കോടതിയിൽ കൊടുത്തത്. എന്നാൽ ഷോൺ ജോർജിന്റെ പരാതി ഹൈക്കോടതി സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നേരിട്ട് അന്വേഷണം നടത്തുകയായിരുന്നു. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഏത് വിധേനയും തടസ്സപ്പെടുത്തണം എന്ന് കാണിച്ചുകൊണ്ട് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുകയുണ്ടായി. എന്നാൽ കർണാടക ഹൈക്കോടതി അത് നിഷ്കരണം തള്ളുകയായിരുന്നു. ഇതുപോലെ തന്നെ CMRLൽ 13% ഓഹരിയുള്ള KSIDC, സർക്കാർ സ്ഥാപനമായ KSIDCയിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ സെർച്ച് നടക്കുന്നു. ഈ സെർച്ച് തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് KSIDCയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ഹർജി ഫയലിൽ പോലും സ്വീകരിക്കാതെ ഹൈക്കോടതിയും തള്ളി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കട്ടെ എന്നാണ് ഈ രണ്ട് കോടതികളുടെയും നിർദ്ദേശമുണ്ടായത്. എന്നാൽ ഈ തരുണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുകയും തങ്ങളുടെ അന്വേഷണം കൊണ്ട് മാത്രം ഇതിൽ ഒരു പുരോഗതി കൈവരിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് EDയുടെ അന്വേഷണത്തിന് കൂടി ശുപാർശ ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് EDയും ഈ കേസിലേക്ക് വരുന്നത്, ED വീണ വിജയന് നോട്ടീസ് അയക്കുന്നതും. ഇത്തരുണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും EDയും വീണ വിജയനെതിരെ അന്വേഷണം നടത്തുമ്പോൾ ഇനി ഏതെങ്കിലും കാരണവശാൽ EDയുടെ ഭാഗത്തു നിന്നും വീണ വിജയനെ ചോദ്യം ചെയ്യുകയോ ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് ചെയ്യുകയോ നടക്കുകയാണെങ്കിൽ അത് ഒഴിവാക്കാൻ തങ്ങൾക്ക് നിയമപരമായി സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയനും CPM വീണ വിജയനെ ഏത് വിധേനയും സംരക്ഷിച്ചു നിർത്തുവാനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. CBIക്കും EDക്കും കൃത്യമായ നിർദ്ദേശം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ കേസിൽ ത്വരിതമായ അന്വേഷണ നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. ഫലത്തിൽ വീണ വിജയനെതിരെയുള്ള മാസപ്പടി വിവാദത്തിൽ കൃത്യമായ നടപടികൾ കൈക്കൊള്ളണം എന്ന് തന്നെയാണ് അമിത്ഷായുടെ നിർദ്ദേശം. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വീണ വിജയൻ അകത്തു പോകും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. CPMന്റെ കേന്ദ്ര നേതൃത്വവും സംസ്ഥാന നേതൃത്വവും വീണ വിജയന് പ്രതിരോധം തീർക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുത. എന്തായാലും ഈ കേസിൽ പറഞ്ഞു കേൾക്കുന്ന 1,72,00,000 രൂപയുടെ അഴിമതിയല്ല നടന്നിരിക്കുന്നത് എന്നും ഏതാണ്ട് 45,000 കോടി രൂപയുടെ അഴിമതിയാണ് ഉള്ളത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഷോൺ ജോർജും വ്യക്തമാക്കിയിരിക്കുന്നത്. ഷോൺ ജോർജ് തന്റെ ഹർജിയിൽ ഇത്തരം കാര്യങ്ങൾ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണം എന്നാണ് അന്ന് ഷോൺ ജോർജ് തന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. അതെന്ത് തന്നെയായാലും BJPയും CPM തമ്മിലുള്ള അന്തർധാരയുടെ ഫലമായി തന്നെയാണ് ലാവ്ലിൻ കേസ് പോലെ മാസപ്പടിയും കേന്ദ്ര സർക്കാർ അന്വേഷിക്കാത്തത്. കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും പിണറായി വിജയനെ വഴിവിട്ട് സഹായിക്കുന്നു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ മറ്റൊന്നും സംഭവിക്കില്ല എന്നാണ് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ അതിനെല്ലാം വിരാമമായിക്കൊണ്ട് ഇപ്പോൾ അമിത്ഷായുടെ ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു ഈ കേസിൽ. അതായത് വീണ വിജയൻ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൃത്യമായ അന്വേഷണം നടത്തിയിരിക്കണം, അതിൽ കൃത്യമായ നടപടികൾ കൈക്കൊണ്ടിരിക്കണം എന്ന് പറയുമ്പോൾ തീർച്ചയായും അമിത്ഷായുടെ വാക്കുകൾ ചെന്നെത്തുന്നത് വീണ വിജയനെ ഏത് വിധേനയും പൂട്ടണം എന്നുള്ളത് തന്നെയാണ്. ഇതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ പ്രതിച്ഛായ വീണ്ടെടുക്കാൻ സാധിക്കും. കേന്ദ്ര സർക്കാരും കേരളത്തിലെ CPM സർക്കാരും തമ്മിൽ അവിശുദ്ധമായ കൂട്ടുകെട്ടുണ്ട് എന്നുള്ള രാഷ്ട്രീയ കിംവദന്തികൾ ഒഴിവാക്കുവാൻ വേണ്ടി, കേന്ദ്ര സർക്കാരിന്റെ പ്രതിച്ഛായ വീണ്ടെടുക്കുവാൻ വേണ്ടി തന്നെയാണ് അമിത്ഷാ ഇത്തരം ഒരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നറിയുമ്പോൾ തീർച്ചയായും ഇനി പിണറായി വിജയനോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റു നിയമ സംവിധാനങ്ങൾക്കോ വീണ വിജയനെ സംരക്ഷിക്കാൻ ആകില്ല എന്നാണ് നിയമ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വീണ വിജയൻ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്.